തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ, യേശു സഞ്ചരിച്ച പട്ടണങ്ങളിൽ അവനോടുകൂടെ ദുരാത്മാക്കളും വ്യാധികളെ നീക്കി സൗഖ്യം വരുത്തിയ ചില ശിഷ്യരും സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഹെരോദാവിൻ്റെ കാര്യവിചാരകനായ കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു വന്ന് മറ്റ് പല സ്ത്രീകളുമുണ്ടായിരുന്നു. കർത്താവിൻ്റെ ശുശ്രൂഷയിൽ 12 ശിഷ്യന്മാരെ കൂടാതെ സ്ത്രീകളെ കൂടെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്നു. ആ ശുശ്രൂഷയിൽ സ്ത്രീകളും അവരുടെ ഭാഗവാക്കായിരുന്നു. എന്നാൽ സ്ത്രീകൾക്ക് ശിഷ്യത്വം കൊടുത്തതായി വേദപുസ്തകം പറയുന്നില്ല. ആ ഡിസൈപ്പിൾഷിപ്പ് അന്നത്തെ യഹൂദ പാരമ്പര്യമനുസരിച്ച് സ്ത്രീകളോടുള്ള മാറ്റി നിർത്തൽ കൊണ്ടായിരിക്കാം യേശു കർത്താവ് വളരെ ബുദ്ധിയോടെയാണ് ആ കാര്യങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ സ്ത്രീകൾക്ക് വലിയ പങ്കും ശുശ്രൂഷകളുണ്ട്. അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ സാധിക്കണം. ഒരു വീട്ടിൽ ഒരു ഭർത്താവിൻ്റെ ശുശ്രൂഷ ഒരു ഭാര്യയുടെ ശുശ്രൂഷയുടെ ഭാഗമാണ്. അത് ഏത് തരത്തിലുള്ള ശുശ്രൂഷ മേഖലകളിലാണെങ്കിലും. അതുകൊണ്ട് Mary who was called Magdalene, മഗ്ദലക്കാരത്തി മറിയ ഭൂതങ്ങൾ ബാധിച്ച് ഏറ്റവും കർത്താവിനും ഇഷ്ടം, കർത്താവിനോട് ഭയങ്കര ഇഷ്ടമുള്ളത് യേശുവിൻ്റെ അമ്മ വിശുദ്ധ, ഒത്തിരി മേരിമാരെ കാണുന്നുണ്ട്. വിശുദ്ധ കന്യകമറിയം, the mother of Jesus, യേശു കർത്താവിൻ്റെ അമ്മ എത്രയോ ത്യാഗം സഹിച്ച അമ്മയാണ്. വിശുദ്ധ mother of James and John, യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും അമ്മ Mariya, wife of Alphaeus or Cleophas. അപ്പോൾ അങ്ങനെ പ്രസ്തുത വ്യക്തിയുടെ ഭാര്യ. They were cousins, our cousins ആയിരുന്നു. മൂന്നാമതായി the sister of Martha and Lazarus ഒരു മറിയെ കാണാം. The mother of John, വിശുദ്ധ യോഹന്നാൻ്റെ അമ്മ. ഹെരോദ് സ്റ്റുവാർഡ്, ഹെരോദ രാജാവിൻ്റെ കാര്യവിചാരകത്തിൽപ്പെട്ട ഉന്നതമായ സ്ഥാനം വഹിക്കുന്ന ആൾ യേശുവിലൂടെ ഉണ്ടായിരുന്നു. ഫിനാൻഷ്യൽ സപ്പോർട്ട് മുഴുവൻ അവരാണ് കൊടുത്തതെന്നാണ് ചരിത്രം പറയുന്നത്. A Christian woman in Rome. അപ്പോൾ അതിനകത്ത് ആ റോമിലുള്ള പ്രധാനപ്പെട്ട അനേകർ യേശുവിൻ്റെ ശുശ്രൂഷയിൽ സ്ത്രീകളുണ്ടായിരുന്നു. സപ്പോർട്ടേഴ്സ്, ഭയങ്കര ഫിനാൻഷ്യൽ സപ്പോർട്ടേഴ്സ് മുഴുവൻ ഒത്തിരി സ്ത്രീകളുണ്ടായിരുന്നു. ഏത് ഭവനത്തിലും ഏത് കർത്താവിൻ്റെ വേലയിലും സ്ത്രീകൾക്ക് വലിയ പങ്കുണ്ട്, ശുശ്രൂഷയിൽ വലിയ പങ്കുണ്ട്. ആ ശുശ്രൂഷയിൽ പങ്കിൽ ദക്ഷിണേന്ത്യ സഭയ്ക്ക് വിമൻ ബിഷപ്പ് പുഷ്പലതിക ബിഷപ്പുണ്ടായിരുന്നു. CNI church of north ഇന്ത്യക്ക് വിമൻ ബിഷപ്പുണ്ട്. എന്നാൽ കേരളത്തിൽ ഈ ഓർഡൈൻഡ് മിനിസ്ട്രിയിൽ അധികം പേര് വരുവാനായിട്ട് സാധിക്കുന്നില്ല. നമ്മളുടെ വേറൊരു പശ്ചാത്തലമായതുകൊണ്ട് കർത്താവ് ആരെയും അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല എന്നുള്ളതാണ് അത് വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷ ചെയ്യുവാൻ ഇതൊന്നും വേണ്ട. ശുശ്രൂഷ ചെയ്യുവാൻ ഏത് ശുശ്രൂഷയും ചെയ്യാം, ആർക്കും ഏത് ശുശ്രൂഷയും ചെയ്യാം. സ്ഥാനമുണ്ടെങ്കിലേ ശുശ്രൂഷ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശുശ്രൂഷയൊന്നുമല്ല, സ്ഥാനത്തിന് വേണ്ടിയുള്ള വരവാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും പറയാറുണ്ട്, എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ആകല്ലേ കർത്താവിൻ്റെ വേല. കർത്താവിൻ്റെ വേല ശുശ്രൂഷയോടെ ചെയ്യുമ്പോൾ അതിലൊത്തിരി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നിന്ദകളും പരിഹാസങ്ങളും കുറവുകളും കുറച്ചിലും ഒക്കെ ഉണ്ട്. എന്നാൽ അതിന് മുമ്പിൽ തളരാതെ നിൽക്കുവാൻ നമ്മുടെയൊക്കെ നല്ല അമ്മമാർ, വ്യക്തിപരമായി എൻ്റെ അമ്മ എനിക്ക് നൽകിയ സംഭാവനകൾ അത് വലിയ ഉന്നതമായിട്ടുള്ളതാണ്. എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സഹോദരി, എൻ്റെ കുടുംബാംഗങ്ങൾ ഒക്കെ നൽകുന്ന സപ്പോർട്ട്, അതിൻ്റെ മധ്യത്തിൽ വലിയ ശുശ്രൂഷ ഒരു സ്ത്രീകൾക്ക് ചെയ്യുവാനുണ്ട്. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും, നിങ്ങൾക്ക് വലിയൊരു ശുശ്രൂഷ കർത്താവിന് വേണ്ടി ചെയ്യുവാനുണ്ട്. അതിൽ മടുത്തു പോകാതെ ചെയ്യുവാനുള്ള കൃപ നിങ്ങൾക്ക് ദൈവം നൽകട്ടെ. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, യേശുവിൻ്റെ സമയത്ത് ധാരാളം സ്ത്രീകൾ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ ഭാഗമായിരുന്നല്ലോ. ഉന്നത സ്ഥാനങ്ങളിലിരുന്നവർ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്തല്ലോ. അതോടൊപ്പം തന്നെ ഇന്നും ഈ കാലഘട്ടങ്ങളിലും കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന മദർ തെരേസയെ പോലെ, ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ പോലെ അനേകരുണ്ടല്ലോ കർത്താവെ. പേരും പെരുമയും ഇല്ലാതെ ശുശ്രൂഷ ചെയ്യുന്ന അനേകർ ഞങ്ങളുടെ മധ്യത്തിലുണ്ടല്ലോ. അവരെയെല്ലാം ഓർക്കുകയും അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും അത് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു വിശുദ്ധ ദിവസമാകുന്നുവല്ലോ ഇന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഈ ദിവസം നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാ അമ്മമാർക്കായി സ്തോത്രം. എല്ലാ സ്ത്രീജനങ്ങൾക്കായി സ്തോത്രം. കർത്താവിൻ്റെ കരുണ കൃപ കൂടിയിരുന്ന് എല്ലാവരുടെ മേലും വഴി നടത്തി അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന എല്ലാ സന്യാസി സമൂഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവരെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. സിസ്റ്റർഹുഡിനായി പ്രാർത്ഥിക്കുന്നു. എപ്പേർപ്പെട്ട എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.